നുബുവ്വത്തിന്റെ മുമ്പും വളരെയേറെ പവിത്രത നിറഞ്ഞതും പരിശുദ്ധമായ ജീവിതവുമായിരുന്നു എന്ന് വളരെ കൃത്യമായി തന്നെ ചരിത്രത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. നുബുവ്വത്തിന്റെ മുമ്പ് തന്നെയും അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ചെറുപ്പത്തിലെ ഒരുക്കിക്കൊണ്ടുവരികയായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു, അവിടുത്തെ ചെറുപ്പകാലത്ത് 4-ാമത്തെ വയസ്സിൽ നെഞ്ചകം കീറുകയും മലക്കുകൾ വന്നുകൊണ്ട് ആ നെഞ്ചിന്റെ ഭാഗത്ത് നിന്ന് ഒരു അലക്കത്ത് പുറത്തെടുത്തു. കഴിഞ്ഞ ക്ലാസ്സിൽ അലക്കത്ത് എന്ന് പറഞ്ഞപ്പോൾ മാംസപിണ്ഡം എന്നാണ് ഞാൻ അർത്ഥം പറഞ്ഞത് എന്നാണ് തോന്നുന്നത്. ഒരു രക്തക്കട്ട എന്നതിന്റെ അർത്ഥം തിരുത്തി മനസ്സിലാക്കണം എന്ന് ഈ സന്ദർഭത്തിൽ ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. അലക്കത്ത് എന്ന് പറഞ്ഞാൽ രക്തക്കട്ട എന്നാണ്. ഒരു രക്തക്കട്ട പുറത്തെടുത്തുകൊണ്ട് ആ ഹൃദയത്തെ, ആ കൽബിനെ ശുദ്ധീകരിക്കുകയുണ്ടായി എന്നാണ് ആ സംഭവത്തിൽ ഇമാം ബുഖാരി അടക്കമുള്ള ഹദീസ് പണ്ഡിതന്മാർ സ്വഹീഹായ നിലക്ക് തന്നെ നമുക്ക് റിപ്പോർട്ട് ചെയ്തു തന്നിട്ടുള്ളത്. എന്തായിരുന്നാലും അവിടുത്തെ ചെറുപ്പത്തിലെ അല്ലാഹു തആല ഒരുക്കിക്കൊണ്ടുവരികയാണ്. വലിയ ഒരു ഭാരം ഏറ്റെടുക്കുവാൻ തക്ക രൂപത്തിൽ ഏത് കാലത്തും അവിടുത്തെ ജീവിതം പരിശുദ്ധമായ ഒരു മേഖലയിലൂടെ അല്ലാതെ കടന്നുപോയിട്ടില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതൊരത്ഭുതം തന്നെയാണ്. കാരണം അവിടുന്ന് ജനിച്ചതും വളർന്നതും ശൈശവവും അതുപോലെ തന്നെ യൗവനവുമൊക്കെ പിന്നിട്ടതും വളരെയേറെ തിന്മകൾ നിറഞ്ഞ ഒരു രാജ്യത്തിലും സമൂഹത്തിന്റെയും ഇടയിലായിരുന്നു. ജാഹിലിയ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന എന്തെല്ലാം മോശത്തരങ്ങളുണ്ടോ അവയിലൊന്നും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പങ്കെടുത്തിട്ടില്ല. അവിടുത്തേക്ക് അള്ളാഹുവിന്റെ പ്രത്യേകമായ കാവലുണ്ടായി എന്നാണ് അതിന്റെ അർത്ഥം. തികഞ്ഞ സൽസ്വഭാവിയായിരുന്നു ഏത് കാലത്തും. വളരെയേറെ സത്യസന്ധത വാക്കിലും പ്രവൃത്തിയിലും കാത്തു സൂക്ഷിച്ച മഹാനായ മനുഷ്യനായിരുന്നു. എല്ലാ രംഗത്തും തികഞ്ഞ അമാനത്ത്, വിശ്വസ്തത നിലനിർത്തിയയാളായിരുന്നു. സർവ അനാവശ്യങ്ങളിൽ നിന്നും മുക്തി നേടിക്കൊണ്ടുള്ള ഒരു ജീവിതമായിരുന്നു അവിടുന്ന്.